ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ചിക്കൻ കറി. അതിന് വേണ്ട സാധനങ്ങൾ എന്താ നോക്കാം. ആ, ആദ്യമായിട്ട് വേണ്ട കഴുകി വെച്ച ചിക്കൻ,
ഓക്കെ അമ്പുട്ടി, ആ, ഇനി വേറെ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് ചിക്കൻ കറിക്ക് വേണ്ടത്? ഇതിലെന്തൊക്കെയാ ഉള്ളത്?
സവാള, ചെറുനാരങ്ങ, കാപ്സിക്കം, ഇഞ്ചി, ആ, തക്കാളി, ആ, കറിവേപ്പില,
ആ ഓക്കെ. ഇനി എന്തൊക്കെ മസാലകളാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത്?
മല്ലിപ്പൊടി, ആ, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ആ, ചിക്കൻ മസാല, ആ, കുരുമുളക് പൊടി, ആ, ഉപ്പ്, ഗരം മസാല.
ഓക്കെ.
നിങ്ങൾക്ക് ഞങ്ങളുടെ പൂവ് ഇഷ്ടമായോ? ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ പൂവാ. ഇത് ഞങ്ങൾക്ക് അധികം എരിവില്ലാത്ത കറിയാണ്. ഇത് ഞങ്ങൾക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. ചെറിയതായിട്ട് മഴയുണ്ട്, കാറ്റും ഉണ്ട് ഇവിടെ. ഇവിടെ കാറ്റും ഉണ്ട് ഇവിടെ.
പിന്നെ നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു വലിയൊരു ഇത്തിരി വലിയ പാത്രം എടുത്ത് അപ്പോൾ അതിലോട്ട് ചിക്കൻ പീസുകളൊക്കെ ഇടുകയാണ്. എല്ലാവരും നല്ല ഉഷാറായിട്ട് പെറുക്കിയിട്. എല്ലാവരും ഇട്ടോ, എല്ലാവരും ഇട്ടോ. ഓക്കെ, അപ്പോൾ അവരിതിന് ഹെൽപ്പ് ചെയ്യുന്നത് അച്ഛനാണ്. ഇപ്പോൾ ഈ വലിയ പാത്രത്തിലോട്ട് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവാള ഇടാം. സവാളയൊക്കെ ഇടാം. എടാ കുഞ്ഞാ, ജസ്റ്റ് നീ കൈയൊന്ന് കയറ്റി വെച്ച് കമ്പ്യൂട്ടർ പോലെ, അപ്പോൾ അതുമല്ലൊന്നും ആവില്ല. അപ്പോൾ അവർ കുറച്ച് സവാളയൊക്കെ ഇട്ട് ക്യാപ്സിക്കം ഇട്ട് അച്ഛൻ വേഗം കോരി കോരി ഇടുന്നുണ്ട് എല്ലാ സാധനങ്ങളും. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് തക്കാളി ഇട്ട് വേപ്പിലൊക്കെ ഇട്ട്. ഓക്കെ, സൂപ്പർ സൂപ്പർ സൂപ്പർ, മതിയല്ലേ?
മതി.
ഇപ്പം നമ്മൾ ആ സവാള എല്ലാം അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്ന മസാലകളാണ്. ആ ഇനി മസാലയൊക്കെ ഇട്ടു എല്ലാവരും എല്ലാ ആ കുറച്ച് കുഞ്ഞുട്ടെ. ഓക്കെ, ആ അത് കുഴപ്പമില്ല. ഇപ്പോൾ എല്ലാതും മസാലയൊക്കെ തട്ടിയിട്ടുണ്ട് അതിലോട്ട്. ഇനി അച്ഛൻ്റെ ചെറുനാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി ഇതാർക്കാണ് ഇളക്കാൻ താല്പര്യം? മമ്മൂട്ടിക്ക് ഇളക്കണോ, കുഞ്ഞിനെ ഇളക്കണോ, അതോ അച്ഛനാണോ?
എനിക്ക് കുഞ്ഞിനെ കുഞ്ഞിനെ നോക്കണം.
ഇനി നമ്മൾ കുറച്ച് ബട്ടർ ചേർക്കണം ഇതിൽ.
ആ അത് നല്ല ഐഡിയയാണ്. കുറച്ച് ബട്ടറും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ചെറിയ മൈൽഡ് എരിവിൽ നമുക്ക് ആക്കിയെടുക്കാം.
നിങ്ങൾക്ക് ഐഡിയ കുഞ്ഞാണ് ഇളക്കണ?
കുഞ്ഞിണക്കും.
അമ്പൂട്ടി കുഞ്ഞു ഇളക്കിക്കോ, രണ്ടുപേരും കൂടെ ഇളക്കിക്കോ. അച്ഛൻ കുറച്ച് ബട്ടറും ചേർക്കാം. അപ്പോൾ എടാ ഇത് കറി വെക്കാനുള്ള സാധനം ഉണ്ടാ.
ബട്ടർ വേണം, ഓയിൽ വേണം നമുക്ക്.
ആ കുറച്ച് ഓയിലും ചേർത്തച്ചാ. ബട്ടർ കുറച്ചിട്ടാ. ഏയ് ബട്ടർ നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നുണ്ടാ. പിന്നെ അച്ഛൻ കുറച്ച് ഓയിലും നല്ലോണം ഇളക്കി, അടിയിൽ നിന്നൊക്കെ ഇളക്കി നല്ല മറിക്കാണ്ട്.
ഓയിൽ ഒഴിക്കാതെ മാത്രമല്ല, കുക്ക് കുക്ക്
എടാ കൈ അങ്ങനെ. ഇനിയിപ്പോൾ അച്ഛനെ ഇത്തിരി ഓയിൽ ഒഴിക്കാൻ പോവേണേ, കുറച്ച് ഓയിൽ. ആ ഓക്കെ. ഇപ്പോൾ ഇവരിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മൂട്ടിയും കുഞ്ഞൊക്കെ. പക്ഷേ എനിക്ക് തോന്നണ ആ ഇളക്കൽ അത്ര ശരിയല്ല, കാരണം എല്ലായിടത്തും മസാലയൊക്കെ നല്ലോണം പിടിക്കണം. അപ്പോൾ നമുക്ക് അച്ഛനെ വിളിച്ചിട്ട് ഇത് ശരിക്കും ഒന്ന് നല്ലോണം ഇളക്കാം. ഇപ്പോൾ അച്ഛനാണ് ഇളക്കുന്നത്. കുട്ടികളെ ഇളക്കിയിട്ട് ഒന്നും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അച്ഛനെല്ലാം നല്ലോണം തിരുമ്മി യോജിപ്പിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ അച്ഛനെല്ലാം മിക്സ് ചെയ്ത് നമ്മളത് വീണ്ടും ആ ചട്ടിയിലോട്ട് തന്നെ മാറ്റി. ഇപ്പോൾ ചട്ടിയിലുണ്ടത്. നമ്മളത് ഇനി ഗ്യാസിൽ വെച്ച് നമ്മളത് കുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മളതൊരു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് തിളച്ച് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് തുടങ്ങിയതിന് ശേഷം നമുക്കതൊന്ന് ലോ ഫ്ലെയിമിലോട്ട് അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. കാരണം ഇതിൽ നമ്മളിപ്പോൾ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. അത് ഓൾറെഡി വെള്ളം അതിൽ നിന്ന് ചിക്കൻ ആയതുകൊണ്ട് നമ്മളത് തിളച്ച് വരുമ്പോൾ അതിൽ ഓൾറെഡി വെള്ളം ആയിക്കോളും. അത് കാരണം നമ്മളിപ്പോൾ അതിൽ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് അത് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ തിളപ്പിക്കുന്ന തിളക്കുന്ന വരെ നമുക്ക് നോക്കാം. അപ്പോൾ കുട്ടികളുടെ ചിക്കൻ കറി ഇവിടെ ആവുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ നമുക്ക് പെട്ടെന്നൊരു ഗീ റൈസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഈ ബ്ലൂ ഈ ബ്ലൂ കൊടുക്ക, ഈ ബ്ലൂ കൊടുക്ക.
അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ കുക്കറിലോട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ്.
ഈ ബ്ലൂ പാവല്ല ഈ ബ്ലൂ നോക്കിയേ, ഈ ബ്ലൂ പാവല്ല, ഇത് ഈ ബ്ലൂ പാവല്ല.
ഒരു ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ മതി, ഇത് മതിയാവും. ഇപ്പോൾ നമ്മൾ ഒഴിച്ച നെയ്യിലോട്ട് നമുക്ക് കുറച്ച് അതിനെ കുറച്ച് സുഗന്ധവും ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് നമുക്ക് ആഡ് ചെയ്യാം. അതിൽ ഇതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അണ്ടിപ്പരിപ്പുണ്ട്, ഉണക്കമുന്തിരി ഉണ്ട്, പിന്നെ നമുക്ക് കുറച്ച് പെരിഞ്ചീരകം, പിന്നെ ഗ്രാമ്പു, ഏലക്കായ, കൂടാതെ കുറച്ച് കറുവപ്പട്ട, അങ്ങനെ അല്ലാണ്ട് അത് ഞാനെല്ലാം ഒരുമിച്ച് ഞാൻ ഈ നെയ്യിലോട്ട് ഇടുകയാണ്.
കുഞ്ഞിന് അടിക്കാനുണ്ടോ?
അത് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്നൊരു നെയ്ച്ചോറാണിത്. ജസ്റ്റ് ഒന്ന് ഇപ്പോൾ തീ വളരെ സ്ലിമ്മിലായിട്ടേക്കുന്നത്, കാരണം അത് കരിഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കപ്പിലാണ് ഞാൻ അളവെടുക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ രണ്ട് ഗ്ലാസ് ആണെങ്കിൽ അപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം. അപ്പോൾ ഞാനൊരു കൂടുതൽ കുറച്ച് ഒഴിക്കുന്നുണ്ട്, ഒരു നാല് ഗ്ലാസ് വെള്ളമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇതിലപ്പോൾ നാലാമത്തെ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. കാരണം ഞാൻ അത് വേഗം ആവാൻ വേണ്ടി കുറച്ച് തിളച്ച വെള്ളമാണ് അതിൽ എടുത്തേക്കുന്നത്, നമ്മുടെ റൈസ് വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ ആഡ് ചെയ്യുന്നത് നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് അതിൻ്റെ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും ആ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക.
അതിന്റെ പേര് ഇവിടെ കളർ അടിക്കണം, പക്ഷെ എല്ലാത്തിനും ഇവിടെ കളർ അടിക്കണം. ചെറിയ പേര് കുഞ്ഞിന്റെ പേര് മോലായിരുന്നു.
അതിൻ്റെ ഇടയിൽ നമ്മളൊരു നാരങ്ങ, ഒരു ചെറിയ പീസ് നാരങ്ങ അതും കൂടെ നമ്മളതിൽ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അത് ഇത് ഒഴിക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ അരികൾ തമ്മിൽ ഒട്ടാതിരിക്കാനും പിന്നെ ചെറിയൊരു പുളിയും കൂടെ നമുക്ക് ആ ഒരു റൈസിന് കിട്ടും, അതിൻ്റെ ഫ്ലേവർ നമുക്കതിന് കിട്ടും.
നല്ലൊരു ഫ്ലേവർ.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത്. അപ്പോൾ ഇത് തിളച്ച് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ടൈം കൊടുക്കാം. തിളച്ച് വന്നിട്ട് വേണം ഇനി അതിൽ അരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് തള തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ സൈഡിൽ നമ്മൾ കുട്ടികളുടെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിലാണ് ഇട്ടത്. അത് ഇതാ ഇപ്പോൾ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം.
നമുക്ക് വായിച്ചെടുക്കാം.
അപ്പോൾ തുറന്നപ്പോൾ നല്ല മണം വരുന്നുണ്ടല്ലേ. അപ്പോൾ അച്ഛനതൊന്ന് ഇളക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഇളക്കുക.
Oh my God.
Class എടുത്തോ?
കളിക്കുന്നത് നമ്മുടെ നെയ്ച്ചോറിനുള്ള വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛനപ്പോൾ ഇത് ഇളക്കി ഒന്ന് മൂടി വെച്ചിട്ട് വേണം എനിക്ക് അതിൽ അരിയിടാൻ.
ഇത് ചെറിയ പാത്രമായതിൻ്റെ പേരില്ലേ പെട്ടെന്ന് ഇളക്കാൻ പറ്റുന്നില്ല.
അതെ അതെ, ഇത് നമ്മൾ ഉദ്ദേശിച്ച പോലെ കുറച്ചുകൂടെ വലിയ പാത്രം വേണമായിരുന്നു അല്ലേ?
അല്ല, ഇത് നമ്മുടെ ഫസ്റ്റ് പരീക്ഷണമാണല്ലോ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യാം.
Okay done. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലോട്ട് ഞാൻ ദേ കഴുകി വെച്ചിരിക്കുന്ന അരി, ഞാനിപ്പോൾ ഞാൻ കാണിച്ചില്ലേ, ആ കപ്പിൽ ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ കഴുകി നല്ലോണം എടുത്തിട്ടുണ്ട്. ഇത് കൈമ റൈസാണ്. ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള കൈമ റൈസാണിത്. ഇത് തിളച്ച് വരുന്ന വെള്ളത്തിലോട്ട് ഞാൻ ഇടണേ. ഇതിങ്ങനെ വാരി ഇടാം, പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഉടഞ്ഞൊക്കെ ഇടും. അപ്പോൾ നമ്മൾ അരി ഇപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ നേരത്തെ എടുത്ത സ്പൂൺ തന്നെയാണ് എടുത്തേക്കണത്. പാത്രം കഴുകാനുള്ള മടിയും കൊണ്ടാണ് അത് കൊണ്ട് തന്നെ ഇട്ട് ഇളക്കുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്.
എന്താണാവോ എന്താ അതിനെ അറിയാം.
ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പുണ്ട്. പിന്നെ ആ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചതിന് ചെറിയ പുളിയുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ എല്ലാതും സെറ്റ് ആയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും തല്ലുള്ളാണ്ട് കിട്ടുമെന്ന് തോന്നുന്നു. പിള്ളേർക്ക് ഇങ്ങനത്തെ അരി ഇഷ്ടമാണ്, ചോറ് വെക്കുന്നതൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇനി തിളച്ച് വരുമ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിളച്ചൊന്ന് നല്ല തീയിലായി ഇട്ടേക്കുന്നത്. തിളച്ച് വന്നതിന് ശേഷം അതൊന്നും കൂടെ സ്ലിമ്മിലിടും. എന്നിട്ട് ഇത് നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ കുക്കറിന് മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് മൂടും. പക്ഷേ വിസിലൊന്നും വരത്തില്ല. ജസ്റ്റ് മൂടിയിട്ട് അതിനുശേഷം കുറച്ച് നേരം അങ്ങനെ തിളക്കാൻ സമ്മതിക്കും. അവസാനം വെള്ളം വറ്റുന്നത് തോന്നുമ്പോൾ ഞാനത് ഓഫ് ചെയ്ത് ആ ആവിയിൽ നിർത്തും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം അത് തുറക്കുള്ളൂ. അപ്പോൾ ഇത് തിളച്ച് തുടങ്ങട്ടെ. അപ്പോൾ നമ്മുടെ അരി ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് തിളക്കട്ടെ. നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് സ്ലിമ്മിലോട്ട് ഇടണം. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ ഇവിടെ കുട്ടികളെ ചിക്കൻ കറി ആവുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അത് നല്ലൊരു ഇതിലോട്ട് ടെക്സ്ചറിലോട്ട് മാറുന്നുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി. ഇത്രയും ജസ്റ്റ് മൂടിയും പൊക്കിയൊക്കെ മണം വരുമെന്നറിയാൻ. വാവ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ഞങ്ങൾ കുറച്ച് വെള്ളം പോലും ഞങ്ങൾ ചേർത്തിട്ടില്ല.
ഇതിനോട് കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്.
ഗരം മസാല
ഞങ്ങളങ്ങനെ പാത്രത്തിലൊന്നും എടുത്തിട്ട് സ്പൂണോട് കോരി ഇടുന്നല്ല, എല്ലാതും കൈയളവാണ് ഞങ്ങൾ ഇടുന്നത്.
എല്ലാം കയ്യളവാ.
ഇത്ര ഇത്ര എന്നൊന്നും പറയാനില്ല, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇപ്പോഴും ഞാനത് മൂടിയിട്ടില്ല, ജസ്റ്റ് ഒന്നും കൂടെ തിളക്കട്ടെ. കാരണം നമുക്കതിൽ നെയ്യിൻ്റെ ഇതൊക്കെ കാണാം മേളിൽ, മറ്റേ കടലിൽ ഓയിൽ വീണ പോലെ അല്ലേ.
അല്ല, ഇതിപ്പോ ഇങ്ങനെ ഓരോ ഓർമ്മകൾ തന്നെ. സാധാരണ ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഈസിയാണ് ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ എന്നുള്ളത്. ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ള കാര്യം. ഓ,
അപ്പോൾ നമ്മുടെ ഇത് വെന്ത് വരുന്നുണ്ട് അരി. ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. അരി ശരിക്കും വെന്തിട്ടില്ല. ഇതിപ്പോൾ നമ്മളിങ്ങനെ നിരപ്പാക്കി വെക്കും. അരി ഒന്നും കൂടെ വേവാനുണ്ട്, പക്ഷേ ഇതിൽ വെള്ളവുമുണ്ട്. പിന്നെ ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിൻ്റെ മൂടി എടുത്ത് ഇതൊന്ന് മൂടും. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ മൂടി എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് മൂടിയാണ്. ഇതിങ്ങനെ ഇങ്ങനെ വെച്ചാൽ ജസ്റ്റ് അതിൻ്റെ ആവി അതിൻ്റെ ഉള്ളിൽ വെച്ച് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇനി രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് ഞാൻ ശരിക്കും ഇതിങ്ങോട്ട് അടയ്ക്കും. എന്നിട്ട് പതുക്കെ അതിൻ്റെ ഉള്ളിൽ ആവി കയറ്റിയതിന് ശേഷം ആ നമ്മളുടെ അടപ്പ് നമ്മൾ ഓഫ് ചെയ്യണേ. എന്നിട്ട് അതങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെക്കും.
ഇത് രണ്ട് മൂന്ന്
അപ്പോൾ അവിടെ ചോറായി. അതിന് ശേഷം ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ദമ്മടിച്ചു. നമ്മളിങ്ങനത്തെ ഒരു പോട്ടിൽ ദമ്മടിച്ചു. ആദ്യം കുറച്ച് കറി നമ്മൾ അതിൻ്റെ താഴെ ഒഴിച്ചിട്ട് പാത്രത്തിന് താഴെ ഒഴിച്ചു. പിന്നെ അതിന് ശേഷം മേളിൽ കുറച്ച് ചോറിട്ടു. കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കാം, എന്താണ് അവസ്ഥ നോക്കാം. അച്ഛനൊന്ന് തുറന്നേ. വാവ്, നല്ല മണം വരുന്നുണ്ടല്ലേ? ഇല്ലേടാ, നല്ല മണം വരുന്നില്ലേ ഇപ്പോൾ?
സൂപ്പർ.
സൂപ്പറായി. ആ അപ്പോൾ ദേ അപ്പോൾ ദേ കൊതികാരനിവിടെ തിന്ന് തുടങ്ങി. പ്ലേറ്റിലൊന്നും ഇടുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവർ ഇതേ പാറു നോക്കിയിരിക്കുക, അമ്മ എന്താ പറയണേന്ന്. പാറു വേറെ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മൂട്ടി ഇവിടെ കൈയൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. പാറു എന്താ കഴിക്കുന്നില്ലേടാ? നല്ലതാണോ? എങ്ങനെയുണ്ട് നെയ്ച്ചോറും ചിക്കൻ കറി? സൂപ്പറാണോ അമ്മൂട്ടി?
നമ്മളോട് അവസാനിപ്പിക്കാം.
അടിപൊളി അല്ലേ? അപ്പോൾ അതിൽ ഞങ്ങൾ കുറച്ച് അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചൊരു ചെറിയൊരു സാലഡൊക്കെ ഉണ്ടാക്കി.
സോഫ്റ്റ് ഡ്രിങ്ക്സ്.
പിന്നെ അവർക്ക് കുറച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ വേണമെന്നുണ്ട്. സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ മേടിച്ച്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അവർ കഴിച്ചുകൊണ്ടിരിക്കണേണ്. ഇനിയിപ്പോൾ ഞങ്ങളും കഴിച്ചു. അങ്ങനെ ഈ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്
ഒരുപാട് മിസ്റ്റേക്കുകളോടുകൂടി ഞങ്ങളിത്
അവസാനിപ്പിക്കണേണ്. മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെന്നറിയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. പറയടാ, വ്യൂവേഴ്സിനോട് പറയണം. നിങ്ങൾക്ക് എന്താ പറയാനുള്ള വ്യൂവേഴ്സിനോട് പറയ്.
ഞങ്ങൾക്കൊന്നും പറയാനില്ല. ബിരിയാണി ചിക്കനും നല്ല രസമുണ്ട്. ബിരിയാണി ചിക്കൻ നല്ല രസമുണ്ട്. ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
Thank you.
Thank you, കൊറേ കൊറേ thank you.
ഇനി.
ഇനി ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
വരാം. കമന്റ് ബോക്സിൽ ഇട്ടോ. Bye friends.
Bye friends.